ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുണ്ട് ഋഷി.
ഒരു ഈ വാക്ക് കൊടുത്ത ആള് ചിലപ്പോൾ പോയിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
അറിയില്ല,
ആ, അത് നിനക്ക് അതിൽ വിഷമമുണ്ടോ ഇല്ലയോ?
വിഷമം കാണും.
എന്നോട് പറയാനുണ്ടോ?
I love you.
I love you. എന്നോട് ദേഷ്യമുണ്ടോ?
നിന്നോടോ എനിക്കോ?
അതിസംഭവ ബഹുല മുഹൂർത്തങ്ങളാണ് ഇന്നലെ jasmin gabri വിഷയവുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറിയത് അല്ലെ? ജാസ്മിൻ ഗബ്രിയുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു അല്ലെ, gabri I love you എന്നുള്ളത്. ആ എപ്പിസോഡ് ഔട്ടായി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ജാസ്മിന്റെ കാമുകനായിട്ടുള്ള കല്യാണം ഉറപ്പിച്ച അഫ്സൽ എന്ന് പറയുന്ന പയ്യൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ്, നിനക്ക് മാപ്പില്ല പെണ്ണെ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ നമുക്ക് എന്താണ് എങ്ങനെയാണെന്നുള്ളത് കാര്യങ്ങളൊന്ന് നോക്കാം. എല്ലാറ്റിന്റെയും തുടക്കം എന്ന് പറയുന്നത് ഞായറാഴ്ച ലാലേട്ടന്റെ എപ്പിസോഡായിരുന്നു. അത് കണ്ട പലരും അന്ന് ലാലേട്ടൻ വന്നുകൊണ്ട് ജാസ്മിനെയും ഗബ്രിയെയും എഴുന്നേറ്റ് നിർത്തിക്കൊണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിലുള്ളത് ഫ്രണ്ട്ഷിപ്പ് ആണോ ലവ് ആണോ, ജനങ്ങൾക്ക് അതറിയാൻ താല്പര്യമുണ്ട്, നിങ്ങൾ അതിൽ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കൂ എന്നുള്ള രീതി. അപ്പൊ അന്നേരം ജാസ്മിനും ഗബ്രിയും ഒരേ സ്വരത്തിൽ പറഞ്ഞെന്താണ്, ഞങ്ങൾക്കറിയില്ല കൃത്യമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആണോ ലവ് ആണോ എന്നുള്ളത്, ഞങ്ങൾക്കുള്ളിൽ ഇഷ്ടമുണ്ട്, അത് പ്രണയമാകാതെ നോക്കുമെന്നൊക്കെ ഇവർ എക്സ്പ്ലനേഷൻ നൽകിയത്. ലാലേട്ടൻ അത് കേട്ടങ്ങ് മിണ്ടാണ്ട് പോയി. അതിനുശേഷം അന്ന് രാത്രി റസ്മിൻ ജാസ്മിൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് പോയി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്താണ് കൃത്യമായൊരു ക്ലാരിഫിക്കേഷൻ കൊണ്ടെന്നുള്ള രീതിയിൽ. അപ്പോഴുള്ള ജാസ്മിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല പ്രണയമെന്ന്, കാരണം ഞങ്ങൾക്കറിയാം ഇത് നടക്കില്ല എന്ന്. പ്രാക്ടിക്കലി രണ്ട് കുടുംബങ്ങളിലും നടക്കില്ല. അതിപ്പോ ഞാൻ കമ്മിറ്റഡ് ആയോണ്ടോ അവൻ കമ്മിറ്റഡ് ആയോണ്ടോ എന്നുള്ളതിൽ ഉപരി ജാസ്മിൻ,
അതാണ്, ഞാൻ കമ്മിറ്റഡ് ആണോ അവൻ കമ്മിറ്റഡ് ആണോ എന്നതിലുപരി ഇവിടെ കുടുംബമാണ് പ്രശ്നം. കാരണം രണ്ട് റിലീജിയൻ ആണല്ലോ, അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ജാസ്മിനോട് പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞ ജാസ്മിന്റെ പ്രശ്നം ഇവിടെ താൻ കമ്മിറ്റഡ് ആണോ അല്ലയോ എന്നുള്ളതല്ല, കാസ്റ്റ് ആണ് പ്രശ്നം. കമ്മിറ്റഡ് ആണെങ്കിൽ എന്ത് പോട്ട് പുല്ലി, അവനെ നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കി വിടാലോ, കാസ്റ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടാൾക്ക് കെട്ടാമായിരുന്നല്ലോ എന്ന് സംസാരിച്ച പോലെയാണ് എനിക്കിത് കണ്ടപ്പോൾ ഫീൽ ആയത്. അപ്പൊ കൃത്യമായി ജാസ്മിൻ ഈ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് തനിക്ക് ഗബ്രിയെ കെട്ടാൻ താല്പര്യമുണ്ട്, പക്ഷെ മുന്നിലുള്ള ഏക കടമ്പ എന്ന് പറയുന്നത് മതപ്രശ്നമാണ് എന്നുള്ളതാണ്. പിന്നെ അതിനുശേഷം രശ്മിനും ജാസ്മിനും കെട്ടിപ്പിടിച്ച് കരയണൊക്കെ ഉണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, വയ്യ അവരുടെ ഇമോഷണൽ ഡ്രാമ കാണാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം നമ്മുടെ മുടിയൻ ജാസ്മിൻ അടുത്ത് പോയി ഒരു എക്സ്പ്ലനേഷൻ ആവശ്യപ്പെടുന്നുണ്ട്, നിനക്ക് എന്താണ് ഗബ്രിയോട് തോന്നുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോഴുള്ള ജാസ്മിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാനിനി ഇവിടെ നിന്ന് പോയാലും എനിക്ക് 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 ഇവരുടെ അടുത്ത് ഇങ്ങനെ പറ്റുള്ളൂ. ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് പിന്നെ എനിക്ക് പിന്നെ അകറ്റി നിർത്താൻ പറ്റത്തില്ല ഋഷി.
ഓക്കെ, അപ്പൊ അതാണ് ബിഗ് ബോസിൽ നിലനിൽക്കുന്നിടത്തോളം കാലം എനിക്ക് ഗബ്രി അകറ്റി നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ് ജാസ്മിനോട് പറഞ്ഞു വെക്കുന്നത് അല്ലെ? അത്രത്തോളം ഇമോഷണൽ ബോണ്ട് ഞാനും ഗബ്രിയും തമ്മിൽ ഉണ്ടായിട്ട് എന്നുള്ളതാണ് ജാസ്മിനോട് പറയുന്നത്. Which mean പിരിയാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങൾ അടുത്തു എന്നുള്ളതാണ് അല്ലെ? ഇത് കഴിഞ്ഞ് ചില കാര്യങ്ങളും കൂടി ജാസ്മിൻ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഋഷി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുണ്ട് ഋഷി. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടുത്തെ സീസണിൽ വന്നിട്ടുള്ള പ്രണയിച്ചിട്ടുള്ളവരെല്ലാവരും പറയട്ടെ,
ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ, നീ പുറത്ത് പോകുമ്പോൾ അങ്ങനെ ഈ വാക്ക് കൊടുത്ത ആള് ചിലപ്പോൾ പോയിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
യെസ്, അതൊരു ചോദ്യമാണ്. ഋഷി ചോദിച്ചതൊരു ജെന്യൂൻ ചോദ്യമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞ് ഇങ്ങനെ അപരാധിക്കുന്ന സമയത്ത് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാണെങ്കിൽ കെട്ടാൻ വേണ്ടി പുറത്തൊരുത്തൻ കാത്തിരിക്കുന്നുണ്ടല്ലോ, അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ള രീതി അല്ലേ? റിലേഷൻഷിപ്പിന് വാല്യൂ നൽകുന്ന ആരായാലും ഇതൊക്കെ കാണുന്ന സമയത്ത് ഇമാതിരി ചോദ്യങ്ങൾ ചോദിച്ചു പോകുന്നുള്ളതാണ്. കാരണം കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പെണ്ണ്, കല്യാണം ഉറപ്പിച്ചൊരു പെണ്ണ് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളല്ലല്ലോ ജാസ്മിനോട് വന്ന് കാണിച്ചു കൂട്ടിയത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന ഋഷിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചോദ്യം വന്നിട്ടില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. എന്തായാലും അതിന് ജാസ്മിൻ കൊടുത്ത മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
അറിയില്ല.
ആ, അത് നിനക്ക് അതിൽ വിഷമമുണ്ടോ ഇല്ലയോ?
വിഷമം കാണും.
കാണും. പക്ഷെ ഏറ്റവും കൂടുതൽ വിഷമം ഗബ്രിയുടെ കാര്യത്തിലാണ്.
ഗബ്രിയുടെ കാര്യത്തിൽ എനിക്ക് അതിലല്ല ഋഷി വിഷമം.
ഉം, ഉം.
ഞാൻ കാരണം അവൻ സങ്കടപ്പെടുന്നതിലാണ് എനിക്ക് വിഷമം.
അത് ശരി. അപ്പൊ നീ കാരണം നീ കെട്ടാൻ പോകുന്ന പയ്യനെ സങ്കടപ്പെടുന്നതിനൊരു പ്രശ്നമില്ല, ഗബ്രി സങ്കടപ്പെടുന്നതിനാണ് പ്രശ്നം അല്ലേ? കൊള്ളാം മോളെ, എത്ര നല്ല കമ്മിറ്റ്മെന്റിൽ വാല്യൂ നൽകുന്ന ഒരു കുട്ടി അല്ലേ? ഇവിടെ മുടിയും ചോദിച്ച ആ ചോദ്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നീ പുറത്തിറങ്ങി കഴിഞ്ഞ് അവരെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ നിനക്ക് വിഷമം കാണുമെന്ന് ചോദിക്കുന്ന സമയത്ത് ജാസ്മിന്റെ മറുപടി എന്താ? ആ കാണും, അത്രേ ഉള്ളൂ. ഒരു നെവർ മൈൻഡുള്ള മറുപടി അല്ലേ? ചിലപ്പം വിഷമം ഉണ്ടാവും, ചിലപ്പം വിഷമം ഉണ്ടാവില്ല എന്നുള്ളൊരു തരത്തിൽ അല്ലേ? ജാസ്മിൻ ആ ഒരൊറ്റ മറുപടിയിൽ എല്ലാം ഉണ്ട്. ഇപ്പൊ ജാസ്മിനെ മനസ്സിൽ അഫ്സലിന് കൊടുത്ത സ്ഥാനം എന്താണ്, ഗബ്രിക്ക് കൊടുത്ത സ്ഥാനം എന്താണ് എന്നുള്ളത്. കെട്ടാൻ പോകുന്ന പയ്യൻ നഷ്ടപ്പെടും എന്നതിനേക്കാളും ജാസ്മിന് കൺസേൺ എന്താണ്, ഗബ്രി സങ്കടപ്പെടും എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ എങ്ങനെയാണ് ചിന്തിച്ചു കൂട്ടാൻ പറ്റണം എന്നുള്ളതാണ് ഇത് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു പോയത്. ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, ഒരു റിലേഷൻഷിപ്പിൽ ഒരു പെണ്ണ് എങ്ങനെ ആകരുത് എന്നുള്ളത് കൃത്യമായി ജാസ്മിൻ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് എന്നുള്ളതാണ് അല്ലെ? എന്തായാലും ഇത് കഴിഞ്ഞ ഋഷി ഒരു ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇഷ്ടമാണോ അതോ ഫ്രണ്ട്ഷിപ്പ് ആണോ പ്രണയമാണോ എന്നുള്ള രീതി. അപ്പൊ അന്നേരം നമ്മളെ ജാസ്മിന്റെ മറുപടി നമുക്ക് കണ്ടോക്കാം.
എനിക്ക് അവനോട് എനിക്ക് അവനോട് ഇഷ്ടമാണ്, പ്രണയമാവാതെ നോക്കുകയാണ്. അവൻ എന്റെ കാസ്റ്റല്ല, ഒരിക്കലും നടക്കില്ല. എന്റെ ഫാമിലി സംബന്ധിച്ച്, അവന്റെ ഫാമിലി സംബന്ധിച്ചില്ല, നടക്കില്ല.
ഒരിക്കലും ഒരു സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നടക്കില്ല. അപ്പൊ പിന്നെ നിങ്ങൾ തുറക്കുമ്പോൾ ശ്രദ്ധിക്കണം.
യെസ്, മുടിയൻ ആ പറഞ്ഞത് പോയിന്റ് ആണ്. നിങ്ങൾ തമ്മിൽ തുടങ്ങുമ്പോഴേ ശ്രദ്ധിക്കണമായിരുന്നു. ആദ്യമേ ഒന്നിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാണെങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഒന്നിക്കാൻ നിന്നതെന്നുള്ളതാണ്. നമുക്ക് ലൈഫിൽ എപ്പോഴും വേണ്ടത് ഒരു ദീർഘവീക്ഷണമാണ്. ദീർഘവീക്ഷണം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ജീവിതത്തിൽ സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ആ പ്രവൃത്തി മൂലം ആർക്കൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റണം. ഇപ്പൊ ഗബ്രിയുമായി ഇങ്ങനെ അപരാധിക്കാൻ പോകുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് അവിടെ ചിന്തിക്കണ്ടേ, എനിക്ക് പുറത്തൊരു ജീവിതമുണ്ട്, അവിടെ ഒരു കുടുംബമുണ്ട്, എനിക്ക് കെട്ടാൻ പോകുന്ന ഒരു പയ്യനുണ്ടെന്നുള്ളത്. കെട്ടാൻ പോകുന്ന പയ്യന് പുല്ല് വില കൊടുക്കണത് അവിടെ കിടക്കട്ടെ, എന്നാലും കുടുംബത്തിനെ കുറിച്ച് ചിന്തിച്ചൂടെ? ഇനിയിപ്പോ ഗബ്രിയുമായി പ്രണയമായി കഴിഞ്ഞാണെങ്കിൽ തന്നെ കെട്ടാൻ പറ്റില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ അതിലേക്ക് പോവാതെ നോക്കല്ലേ വേണ്ടത്. ഇതൊന്നുമില്ലാത്ത പ്രശ്നമാണ് ഇപ്പൊ ജാസ്മിനുള്ളത്. എന്തായാലും കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി, ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇനിയിപ്പോ ചിലപ്പോൾ ജാസ്മിനെ കൊണ്ട് വരെ പിടിച്ചാൽ കിട്ടാത്ത ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ചില കാര്യങ്ങളും കൂടി ജാസ്മിൻ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
നമ്മുടെ സ്വഭാവ ഗുണം ഇങ്ങനെ കാണിക്കുമ്പോൾ
എനിക്ക് ഇപ്പൊ നീ പറയുന്ന നിനക്ക് നീയും അൻസിബയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അത് ബിൽഡ് ആവുന്നതിനൊരു പരിധിയില്ലേ?
ഉം.
ഇതിന് പരിധി ആവുന്നില്ല, വെക്കാൻ ശ്രമിച്ചിട്ടും അതാവുന്നില്ല.
എന്തുകൊണ്ടാവുന്നില്ല? ആദ്യം തൊട്ടേ നമ്മൾ പരിധികൾ വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാണെങ്കിൽ അവിടെ പരിധികൾ ഉണ്ടാകും. കാരണം പരിധികളാണ് റിലേഷൻഷിപ്പുകൾ നിശ്ചയിക്കുന്നത്. എല്ലാ തരം റിലേഷൻഷിപ്പുകളെയും ഡിഫൈൻ ചെയ്യുന്നത് പരിധികളാണ്, ലിമിറ്റേഷൻസ്. ആ ലിമിറ്റേഷൻസ് വെക്കുമ്പോഴാണ് ഓരോ റിലേഷൻഷിപ്പിനും ഓരോ പേര് വരുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ വീട്ടിൽ സ്വന്തം അച്ഛനോടും അമ്മയോടും നിൽക്കുന്ന പോലെ ആയിരിക്കില്ല സ്വന്തം അനിയനോട് നിൽക്കുക, അല്ലെങ്കിൽ അനിയത്തിയോട് നിൽക്കുക. ഇനി അവരോട് നിൽക്കുന്ന പോലെ ആയിരിക്കില്ല പുറത്ത് സുഹൃത്തുക്കളോട് നിൽക്കുക. എല്ലാവരോടും നിൽക്കുന്നതിന് ഓരോരോ രീതികളുണ്ട് അല്ലേ? ആ നിൽക്കുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ റിലേഷൻഷിപ്പ് ഡിഫൈൻ ചെയ്യപ്പെടുന്നത്. അതല്ലാതെ എല്ലാവരും നമ്മൾ ഒരേപോലെ ട്രീറ്റ് ചെയ്യില്ലല്ലോ. അതേപോലെ തന്നെയാണ് എല്ലാം. സൗഹൃദത്തിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻസ് എക്സീഡ് ചെയ്യാതെ നോക്കുമ്പോഴാണ് അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പായി മാറുന്നത്. ബിഗ് ബോസിന്റെ മുഴുവൻ എപ്പിസോഡും കാണുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും ജാസ്മിൻ തുടക്കം തൊട്ട് ആ ലിമിറ്റേഷൻസ് വെച്ചില്ല എന്നുള്ളതാണ്. ഫ്രണ്ട്സ് ആണെന്ന് പറയുകയും ചെയ്യും, എന്നിട്ട് പ്രവർത്തികളോ ഒരു കാമുകി കാമുകന്മാർ ടൈപ്പ് പ്രവർത്തനങ്ങളാണ്. അവിടെ എന്ത് ലിമിറ്റേഷൻസ് ആണ് നിങ്ങൾ വെച്ചത്?
അന്ന് തുടക്കത്തിലേ വെക്കണമായിരുന്നു, ഇനി വെക്കാൻ ശ്രമിച്ചിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ കാണുന്നവർക്കൊരു പാഠമായി മാറട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. വേറെ എന്ത് പിന്നെ പറയാനാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞു. ജാസ്മിൻ ഇമോഷണലി ഭയങ്കര വീക്ക് ആകുന്നുണ്ട്. എന്നിട്ട് എന്താക്കുന്നുണ്ട്, ഭയങ്കര പ്രശ്നമൊക്കെ ആക്കിയിട്ട് കൺഫെഷൻ റൂമിലേക്ക് ജാസ്മിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ അതേ സമയം എന്താക്കുന്നുണ്ട്, ഗബ്രി മയങ്ങി വീണിട്ട് ഗബ്രിനെ മെഡിക്കൽ റൂമിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം കൺഫെഷൻ റൂമിൽ ഇരുന്നതിന് ശേഷം ജാസ്മിൻ തിരിച്ചു വന്ന് ബെഡിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ അന്നേരം ഗബ്രി തിരിച്ചു വന്ന് ജാസ്മിനെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ സംസാരത്തിൽ ഒരു ഭാഗം ഒന്ന് കണ്ടോക്കാം.
എന്നോടൊന്നും പറയണ്ട.
I love you.
I love you. എന്നോട് ദേഷ്യമുണ്ടോ?
എന്നോടോ എനിക്കോ തോന്നുന്നു.
ഓക്കെ, അപ്പൊ അതാണ് തുറന്നങ്ങ് I love you പറഞ്ഞല്ലേ, രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും I love you പറഞ്ഞു. ചിലപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞാൽ ഈ I love you ഒക്കെ മാറും കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ രണ്ടുപേരുടെയും മനസ്സിലുള്ള പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഇന്നലത്തെ എപ്പിസോഡിൽ സംഭവിച്ച മെയിൻ കാര്യം. ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, നമുക്കെല്ലാം കൂടി ഇവിടെ എടുത്തിടാൻ പറ്റില്ല. എല്ലാം കൂടി എടുത്തിട്ട് കഴിഞ്ഞാണെങ്കിൽ ഈ വീഡിയോ നാൽപ്പത് അൻപത് മിനിറ്റ് നീളും. അതിലും വേഗം നമ്മൾ ക്രിസ്പൻ ഷോർട്ടായി പറയലാണല്ലോ. എന്തായാലും ജാസ്മിൻ ഈ കാട്ടിക്കൂട്ടലുകളും സംസാരങ്ങളും അപരാധങ്ങളും എല്ലാം കണ്ടതോടെ ഇത് അഫ്സലിന് കണ്ടു നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഏത് കാമുകനെ കണ്ടെടുക്കാൻ പറ്റുക? അങ്ങനെ പുള്ളിക്കാരൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ നീണ്ടൊരു പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ്. ഇംഗ്ലീഷിലാണ് പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഞാനതിന്റെ ചെറിയ ഭാഗങ്ങൾ ഇവിടെ വെക്കാം, എന്നിട്ട് അതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ പറഞ്ഞുതരാം. ബിഗ് ബോസ് എന്ന മെഗാ നാടക സീരിയലിലേക്ക് എന്റെ പേര് വലിച്ചിരിച്ചതിന് നന്ദി ജാസ്മിൻ. ഷോയിൽ അവളുടെ പങ്കാളിയായി അവൾ എന്നെ പരിചയപ്പെടുത്തി. ഇപ്പൊ എന്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാൻഡിന് സമാനമാണ്. അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ അവൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഷോ എന്ന് പറയുന്നത് ദിവസങ്ങൾക്കുള്ളിൽ ജീവിതം നശിപ്പിക്കും. അവളുടെ കുടുംബം ഉൾപ്പെടെ എത്ര എത്ര ജീവിതങ്ങൾക്ക് ഇത് ബാധിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. പിന്നെ മാധ്യമങ്ങളോടും യൂട്യൂബേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്, എന്റെ പേഴ്സണൽ കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കുകയോ വ്യാജ വാർത്തകൾ നൽകുകയോ മനഃപൂർവ്വം ഈ ലൂപ്പിലേക്ക് എന്നെ വലിച്ചിടുകയോ ചെയ്യരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അവൾ ആഗ്രഹിക്കുന്നത് എന്തും അവൾ ചെയ്യട്ടെ, അവൾ ആഗ്രഹിക്കുന്നവർ വിവാഹം കഴിക്കട്ടെ. എനിക്ക് ഈ പ്രശ്നം ഇനി കൈകാര്യം ചെയ്യാൻ താല്പര്യമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞാൻ നിശബ്ദനായിരുന്നു. കാരണം എനിക്ക് എന്റെ മനോനില നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഈ പെൺകുട്ടി കാരണം കൂടുതൽ അപമാനം എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഇതാണ് എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന മാനസിക തകർച്ച എന്ന് പറയുന്നത്. എല്ലാം സഹിക്കാവുന്നതിലൊരു പരിധിയുണ്ട്. ലോകത്തൊരാണിനും ഇങ്ങനെ ഉണ്ടാകരുത്. ഈ വൃത്തികെട്ട ഗെയിം കാരണം എത്ര അധികം അപമാനം ഞാൻ അനുഭവിക്കണം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിൽ അവളുടെ ഫാൻസ് എന്നെ വെറുക്കുമെന്നുള്ളതാണ്. പക്ഷെ ഞാൻ അനുഭവിച്ചത് എന്താണെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ആത്മാർത്ഥമായ ബന്ധം പുലർത്തുന്നവർക്ക് ഇതൊരു പാഠമാണ്. ജാസ്മിൻ എന്റെ ജീവിതത്തിൽ എന്റെ ഫീലിങ്സിനെയും എന്റെ സ്വപ്നങ്ങളെയും വെച്ച് കളിച്ചു എന്നുള്ളതാണ്. എന്നെക്കാളും മുമ്പ് അവൾക്കൊരു കാമുകനുണ്ടായിരുന്നു. അവനുമായുള്ള ബ്രേക്കപ്പിന് ശേഷം അവൾ എന്നെ വന്ന് പ്രപ്പോസ് ചെയ്തു. ഞാനത് സ്വീകരിച്ചു. ഞാൻ അവളുടെ കൂടെ നിന്നു. എന്റെ സ്വന്തം കുടുംബം വരെ തുടക്കത്തിൽ എനിക്കെതിരായിരുന്നു. പക്ഷെ ആ എതിർപ്പുകളെല്ലാം അവഗണിച്ചുകൊണ്ട് ഞാൻ അവളെ കൂടെ നിർത്തി എന്നുള്ളതാണ്. അതിനെനിക്ക് ലഭിച്ചതാണ് ഇതല്ല. അവൾ എന്നിൽ ഇടപെട്ടപ്പോഴാണ് ഞാൻ വിവാഹം കഴിക്കാൻ പോലും തീരുമാനിച്ചത്. ഞങ്ങളുടെ ഏഴു മാസത്തെ ബന്ധം വളരെയധികം സ്നേഹത്താൽ നിറഞ്ഞതായിരുന്നു. അത് എത്ര തീവ്രമാണെന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കറിയാം. ഇപ്പൊ ജാസ്മിൻ ഈ നാടകം കാണുന്ന സമയത്ത് ഞാൻ പുലർത്തിയ ആത്മാർത്ഥതയെല്ലാം വെറുതെ ആയി പോയി എന്ന് തോന്നുന്നു. ഞാൻ ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിയുന്ന ഒരു യൂസ് ആൻഡ് ത്രോ മെറ്റീരിയൽ ആയ പോലെ ഒരു തോന്നുന്നു. പബ്ലിക് ഷോയിൽ എങ്ങനെ ഒരാളെ ചീറ്റ് ചെയ്യാമെന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ ബി ബി എപ്പിസോഡ് ഇരുന്ന് കണ്ടാൽ മതി. ഏറ്റവും നല്ല ഉദാഹരണം അതായിരിക്കും.
ഇതുവരെ ഞാൻ അവളുടെ എല്ലാ ബി ബി കാര്യങ്ങളും മറ്റാവശ്യങ്ങളും എല്ലാം മുടങ്ങാതെ കൈകാര്യം ചെയ്തു. എന്നാൽ ഇപ്പൊ എനിക്കതിന് കഴിയില്ല. ഞാൻ എന്തിനതൊക്കെ ചെയ്യണം? ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ്. എന്നാൽ അവളുടെ പങ്കാളിയുടെ ഇമോഷൻസും ഫീലിങ്സും വെച്ച് കളിക്കുന്നത് എത്തിക്സിന് ചേർന്നതല്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. അവളുടെ മുൻ കാമുകന്മാരുടെ ബ്രേക്കപ്പിന് കാരണക്കാരൻ ഞാനല്ല. അതിനുള്ള പ്രധാന കാരണം അവളുടെ കുടുംബപരവും വ്യക്തിപരവുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അവളുടെ മുൻ ബന്ധവും എന്റെ ബന്ധവും തമ്മിൽ ഒരു വിടവുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഫോട്ടോസോ വീഡിയോസോ ഒക്കെ പബ്ലിഷ് ആക്കി ഞാൻ അവളെ തരം താഴ്ത്താൻ ആഗ്രഹിക്കുന്നു. അത് എന്റെ എത്തിക്സിന് വിരുദ്ധമാണ്. ഞാൻ അവൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്നുള്ളത്, ഞാൻ അവൾക്ക് വേണ്ടി എന്തായിരുന്നു എന്നുള്ളത് അവളുടെ മാതാപിതാക്കൾക്ക് കൃത്യമായി അറിയാം. പക്ഷെ അവൾ എന്നോട് തിരിച്ചെന്താണ് ചെയ്തതെന്നത് ഞാൻ ഒരിക്കലും പൊറുക്കില്ല. നിങ്ങൾ തീരുമാനിക്കുന്ന ഈ നാടകമെല്ലാം പൊതുജനം കാണുന്നുണ്ട്. അവളുടെ പേഴ്സണൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഞാനായിരുന്നു ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഷോയിൽ വെച്ച് അവൾ ഉണ്ടാക്കി വെക്കുന്ന ഇമ്പാക്ട് എത്രത്തോളം നെഗറ്റീവായി ബാധിക്കും എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഞാൻ പുറത്തൊരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് അവൾ നൂറ് ശതമാനം ആവർത്തിച്ച് പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുക. പക്ഷെ വാക്കുകൊണ്ട് അങ്ങനെയാണെങ്കിലും അവൾ പ്രവൃത്തിയിൽ കൊണ്ടുവരാത്തതിനാൽ അവൾ എന്നെ സ്നേഹിക്കുന്നെന്ന് പറയുന്നത് തന്നെ എനിക്ക് വെറുപ്പാണ്. ഞാൻ കമ്മിറ്റഡ് ആണെന്ന് അവൾ പറയുന്നു, എന്നിട്ട് കാണിച്ചു കൂട്ടുന്നത് അർത്ഥശൂന്യമായിട്ടുള്ള കാര്യം. നിങ്ങളൊരു ബന്ധത്തിൽ സത്യസന്ധത പുലർത്തുന്നുണ്ട് എങ്കിൽ ആ ബന്ധത്തിലുള്ള വ്യക്തിയുടെ ഫീലിങ്സിനെയും ഇമോഷൻസിനെയും മാനിക്കണം അല്ലേ? കമ്മിറ്റ്മെന്റിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാകാൻ പാടില്ല. ഈ പെൺകുട്ടി ലവ് എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ ഫീലിംഗിന്റെ ആ ബ്യൂട്ടി അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അതിനുപരി അവൾ എൻ്റെ ജീവിതം കഴിയുന്ന അത്രയും നശിപ്പിച്ചു. എൻ്റെ ഈ മാനസികാവസ്ഥ ഒരിക്കലും ചർച്ച ചെയ്യപ്പെടില്ലെന്ന് എനിക്കറിയാം. നമ്മൾ ആത്മാർത്ഥമായൊരു ബന്ധത്തിലായിരിക്കുന്ന സമയത്ത് അപ്പുറത്തുള്ള വ്യക്തി നമ്മൾ ചീറ്റ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ എനിക്ക് ഉറക്കെ കരയാൻ പറ്റാത്തത്രയും ഞാൻ ഉള്ളിൽ വേദനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവളുടെ മണ്ടൻ നാടകത്തെ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ദയവായി അത് ചെയ്യുക. പക്ഷെ എന്നെ അപമാനിക്കരുത്. ഞാൻ ചെയ്തത് ഒരേ ഒരു തെറ്റാണ്. എനിക്കുള്ളതെല്ലാം കൊണ്ട് ഞാൻ അവളെ ആത്മാർത്ഥമായി സ്നേഹിച്ചു എന്നുള്ളതാണ്. ഇതുവരെ ഞാൻ അവളുടെ കുടുംബത്തിന് ഇമോഷണൽ സപ്പോർട്ട് നൽകി. അതിന് എനിക്കിതാണ് പ്രതിഫലമായി കിട്ടിയത്. ഇവളുടെ വാഗ്ദാനങ്ങളെല്ലാം വായുവിൽ അപ്രത്യക്ഷമായി. എന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും പൊതുജനങ്ങൾക്കും മുന്നിൽ ഞാനൊരു ജോക്കറായി മാറി. ഇനിയില്ല, I am done. അവളുടെ ചീറ്റിങ്ങിനെ മഹത്വൽക്കരിക്കുന്ന ചില പ്രേക്ഷകർക്ക് നന്ദി. ഇതാണ് ഈ പോസ്റ്റ്. കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും അവന് ഇനി ബന്ധം ഈ തുടർന്ന് പോകാൻ താല്പര്യമില്ല, ഇവിടെ വെച്ച് നിർത്താണെന്നുള്ളത് അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റാണ് ഇതെന്നുള്ളത്. ഇത് ഇവളായിട്ട് വരുത്തി വെച്ചതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു റിലേഷൻഷിപ്പിൽ എങ്ങനെ ആകാൻ പാടില്ല എന്നുള്ളത് കൃത്യമായി ജാസ്മിൻ നമ്മെ പഠിപ്പിച്ചു തന്നു എന്നുള്ളതാണ്. ഈ ബിഗ് ബോസ് സീസണിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു പാഠവും അതാണ്. എന്തായാലും ആ പയ്യന്റെ ഭാഗ്യം എന്ന് ഞാൻ പറയത്തുള്ളൂ. കെട്ടുന്നതിന് മുമ്പ് എല്ലാ പ്രശ്നങ്ങളും മനസ്സിലാക്കാൻ സാധിച്ചല്ലോ. കെട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അവസ്ഥ എന്നെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതിനേക്കാളും മുമ്പ് ഇങ്ങനെ സംഭവിച്ചല്ലോ. അപ്പൊ അത് ഭാഗ്യമായിട്ട് കണ്ടാൽ മതി. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.